തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിൽ വൈദ്യുതി നിലച്ചതിൽ ഉന്നത ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച സർക്കാർ. പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കെതിരെ നടപടിയില്ല. ചീഫ് എഞ്ചിനീയറുടെ റിപ്പോർട്ടിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് വീഴ്ചയുണ്ടായതായി കണ്ടെത്തിയിരുന്നു. അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ എന്നിവർക്കെതിരെ മാത്രമാണ് വകുപ്പ് തല നടപടി ഉണ്ടായത്. Twenty four big breaking. M G Pratheesh ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഗുഡ് മോർണിംഗ്, പറയൂ.
ആ S K N good morning. Thiruvananthapuram S A T ആശുപത്രിയിൽ മൂന്ന് മണിക്കൂറോളം വൈദ്യുതി നിലച്ച സംഭവത്തിൽ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നിലവിൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇത് മെഡിക്കൽ കോളേജിലെ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ, ഈ രണ്ടുപേർക്കെതിരെ നടപടി ഇന്നലെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഈ ആ, ചീഫ് എഞ്ചിനീയറുടെ റിപ്പോർട്ടിൽ മൂന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയിരുന്നു. അതായത് assistant executive engineer, assistant engineer, overseer, ഈ മൂന്ന് പേർക്കെതിരെയാണ് നടപടിക്കും അല്ലെങ്കിൽ ഇവർക്കെതിരെയും അ, ഇവർക്ക് വീഴ്ച ഉണ്ടായതായി കണ്ടെത്തിയത്. പക്ഷേ നടപടി വന്നപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുക്കി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചീഫ് എഞ്ചിനീയറുടെ റിപ്പോർട്ടിൽ കൃത്യമായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായതായി കണ്ട ചൂണ്ടിക്കാട്ടിക്കുന്നുണ്ട്. കാരണം ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഇതിന്റെ മേൽനോട്ട ചുമതല വഹിക്കാൻ ചീഫ് എഞ്ചിനീയർ ചുമതലപ്പെടുത്തിയത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ആയിരുന്നു. പക്ഷേ ഈ ചുമതല നിറവേറ്റുന്നതിൽ അടക്കം വലിയ വീഴ്ച സംഭവിച്ചുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംഭവം ഉണ്ടായതിനു ശേഷം രണ്ട് മണിക്കൂർ വൈകിയാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ സ്ഥലത്തെത്തിയത്. ഇതും പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി എന്നതാണ് റിപ്പോർട്ടിലെ കണ്ടെത്തൽ. മാത്രമല്ല, പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയായത് കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്പണി നടത്താത്തതാണ്. ഇതിൽ ഇതിലുൾപ്പെടെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചു എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം. നേരത്തെ തന്നെ ഈ എസ് എ ടി ആശുപത്രിയിൽ അറ്റകുറ്റപ്പണിക്കായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി അസിസ്റ്റന്റ് എഞ്ചിനീയർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൈമാറിയിരുന്നു. പക്ഷേ ഇതിൽ പോലും കൃത്യമായൊരു നടപടി എടുത്തില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ നടപടി വന്നപ്പോൾ അസിസ്റ്റന്റ് എഞ്ചിനീയറിലും ഓവർസിയറിലും മാത്രം ഒതുങ്ങി. എന്തായാലും കൂടുതൽ പേർക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടി ഉണ്ടാകുമെന്നതാണ് പൊതുമരാമത്ത് മന്ത്രി അറിയിച്ചിരിക്കുന്ന കാര്യം. പക്ഷേ ആ നടപടി എപ്പോൾ വരുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. S K N.
M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.